CHERUPUZHA ടൗണിൽ വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. CHERUPUZHA റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെയാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. JMUP സ്കൂളിന് മുന്നിൽ എടുത്തു മാറ്റാവുന്ന വിധത്തിൽ സ്ഥാപിച്ച സ്പീഡ് ബ്രേക്കർ സംവിധാനം പയ്യന്നൂർ DYSP K Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
CHERUPUZHA ടൗണിൽ വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. CHERUPUZHA റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെയാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചത്. JMUP സ്കൂളിന് മുന്നിൽ എടുത്തു മാറ്റാവുന്ന വിധത്തിൽ സ്ഥാപിച്ച സ്പീഡ് ബ്രേക്കർ സംവിധാനം പയ്യന്നൂർ DYSP K Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പിഞ്ചുകുട്ടികളുടെ അവസ്ഥ, അവരുടെ ഇറങ്ങുന്നത് തന്നെ റോഡിലേക്കാണ്, നല്ല റോഡാണ്. അപ്പോൾ അശ്രദ്ധമായ ഡ്രൈവിംഗ് എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുമ്പിൽ നിൽക്കുന്ന റോഡ്. അപ്പോൾ കുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെയുള്ളൊരു സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ഈ ഒരു സൗകര്യം പോലീസുമായി സഹകരിച്ച് ഈ റോഡിൽ സ്ഥാപിക്കാൻ അവർ കാട്ടിയ സന്മനസ്സിന് ആദ്യമായി പോലീസിന്റെ ഭാഗത്തുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പിഞ്ചു കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് എല്ലാ കാര്യത്തിലും വലിയ അവഗാഹം ഒന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് എത്ര ക്ലാസ് എടുത്തു കൊടുത്താലും നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ പോകാനുള്ള തത്രപ്പാട് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങി മറുകരകൾ നോക്കാതെ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. അപ്പോൾ തന്നെ ഈ ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് വരുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായി ബ്രേക്ക് പിടിക്കുവാനോ അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാനോ സാധിക്കാതിരിക്കുന്ന അവസരങ്ങളിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടങ്ങൾ ഒരിക്കലും ആരും മനഃപൂർവ്വം ചെയ്തു വരുന്ന ഒരു കാര്യമല്ല. പക്ഷേ അതിന് മുൻകരുതൽ എന്ന നിലയിൽ അത് തടയാനുള്ള ഒരു സ്പീഡ് ബ്രേക്കർ ഇവിടെ സ്ഥാപിക്കുമ്പോൾ അത് അപകടം പരമാവധി കുറക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തികൾ എപ്പോഴും റോട്ടറി ക്ലബ്ബ് പോലീസുമായി വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് കാഴ്ചവെക്കുന്നത്. പയ്യന്നൂരായാലും Cherupuzha യായാലും പെരിങ്ങോത്തായാലും റോട്ടറി ക്ലബ്ബുകളെന്നും നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യാതെ ഇരുന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്നും പോലീസുമായി ഇത്തരത്തിലുള്ള സഹകരണത്തോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രം പറയുകയാണ്.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി chairman M Balakrishnan, Cherupuzha SI Roopa Madhusoodanan, CD Jose, KK Venugopal, Ravi Vazhakkodan എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ JMUP സ്കൂളിന് മുൻവശം വെച്ച് രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായി. വളരെ വിഷമത്തോടു കൂടിയാണ് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്തത്. നാട്ടുകാർ നല്ല രീതിയിൽ തന്നെ അതിനോട് പ്രതികരിച്ചു, മീഡിയയും നല്ല രീതിയിൽ പ്രതികരിച്ചു, പോലീസും പോലീസിന്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം JMUP സ്കൂളിലെ പ്രധാന അധ്യാപകൻ വിളിച്ച് നമുക്കൊരു സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുണ്ടായി. അതേ സമയത്താണ് നമ്മുടെ ജോസേട്ടനും ഇങ്ങനൊരു സഹായഹസ്തവുമായി പോലീസ് സ്റ്റേഷനെ സമീപിക്കുന്നതും തുടർന്ന് സ്പീഡ് ബ്രേക്കർ എന്നൊരു ആശയത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതും.
ഈ അവസരത്തിൽ കൂടുതലൊന്നും സംസാരിക്കാൻ മുതിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആക്സിഡന്റുകൾ ഫേസ് ചെയ്യുന്ന ഒരു രാജ്യം തന്നെയാണ്. ശരാശരി ഒരു ദിവസം 500-ൽ പരം ആളുകൾ ആക്സിഡന്റിലൂടെ മരണപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
നമുക്കറിയാം, CHERUPUZHA പട്ടണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് CHERUPUZHA JMUP school. വർഷങ്ങളായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനവും അതുപോലെ വിദ്യാഭ്യാസവും നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ നയിക്കുന്നതിന് ഈ വിദ്യാലയത്തിന് മഹത്തായ പങ്ക് വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്തായി ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ വാങ്ങി വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അത് ഈ വിദ്യാലയത്തിന്റെ ഗുണമേന്മ ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
തിരക്കേറിയ സമയങ്ങൾ വാഹനങ്ങൾ ടൗണിലൂടെ അമിത വേഗതയിൽ പോവുകയും അപകടങ്ങൾ പതിവാകുകയും ചെയ്തതോടെയാണ് ഈ ഭാഗത്ത് സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. CCNET news, Cherupuzha.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.